എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇത്രയും കാലം സമ്പാദിച്ച പണമൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു വിനായകനും നന്ദിനിക്കും. അവസാനം വേദയുടെ കാല് പിടിക്കുകയാണ്. അങ്ങനെ വേദയും ദർശനും കൂടെ വിനായകനെ കാണാനായിട്ട് വരുവാണ്. കണ്ടു കഴിഞ്ഞിട്ട് ദർശൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കണം, ഇനിയിപ്പോ ആ വഴിക്ക് നീങ്ങിട്ട് കാര്യമുള്ളൂ. അങ്ങനെ കംപ്ലൈന്റ് കൊടുത്താൽ മാത്രമേ അയാളുടെ സ്വത്തുക്കളെ കണ്ടുകിട്ടി അതിനകത്തുനിന്ന് പൈസ മേടിച്ച് നിനക്ക് കിട്ടത്തോളൂ എന്നൊക്കെ പറയാണ്. ഒന്നിന്റെ ലക്ഷമല്ല, ആറ് ലക്ഷം രൂപയാ പോയിരിക്കുന്നത്. പിന്നീട് അങ്ങനെ അവരെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. ഈ സമയത്ത് അവിടുത്തെ എസ് ഐ എന്ന് പറഞ്ഞാൽ മുമ്പുണ്ടായിരുന്ന എസ് ഐ ആയിരുന്നു. അയാൾക്കാണെങ്കിൽ ഈ പറഞ്ഞ പോലെ വിക്രത്തിന്റെ വിക്രത്തിന്റെ ചേട്ടനാണല്ലോ വിനായകന്. അപ്പൊ ആ ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനേക്കാളുപരി മുമ്പ് അയാൾ ചില ചെയ്ത കൊള്ളരുതായ്മകളൊക്കെ വേദയ്ക്കാണല്ലോ നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. വിക്രത്തിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് അയാൾ ഒറ്റ ഒരുത്തനാണ് ശ്രീകാന്തിന്റെ ഭക്ഷണം ചേർന്ന് അമ്മാതിരി പരിപാടികളെല്ലാം ഒപ്പിച്ചു വെച്ചേ. അങ്ങനെ ഇവരങ്ങോട്ട് ചെന്ന് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പരാതി ഇന്ന കാര്യമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അയാൾ ഒരുമാതിരി കളിയാക്കുന്ന രീതിയിലുള്ള സംസാരമൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓരോരുത്തന്മാരൊക്കെ പോയി ഒന്നും അറിയത്തില്ലാതെ പോയി ചിട്ടിക്കാതെ പറഞ്ഞ് കേരും ചേരും. അവസാനം വന്നു കഴിയുമ്പോഴത്തേനും അവന്മാരെ എല്ലാം കൊണ്ട് മുങ്ങി കഴിയുമ്പോഴത്തേനും കൈകാലിട്ടടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരും. ഞങ്ങൾ നോക്കട്ടെ കിട്ടുവാണെങ്കിൽ അന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുമാതിരി ഒരു സംസാരമാണ് സംസാരിച്ച. പക്ഷെങ്കിൽ അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാനായിട്ട് വേദ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. വേദയ്ക്ക് മനസ്സിലായി, കാരണം ഇതിന്റെ പിന്നിൽ വ്യക്തമായ ആരൊക്കെയുണ്ട്. ഒരാൾ ചേർന്നിട്ട് മാത്രമല്ല ഈ പണം തട്ടിയെടുത്തിരിക്കുന്നത്. മിക്കവാറും ഇവർക്ക് ഇവരൊക്കെ പൈസ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയായിരിക്കും കളികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. ആ അയാളെ പിടികൂടാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ പൈസ തിരികെ കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പൊ കുറച്ച് കൈക്കൂലി അങ്ങോട്ട് കൊടുക്കുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആവുമല്ലോ. അയാളുടെ സംസാരവും പെരുമാറ്റം എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് വേദയ്ക്ക് കാര്യം മനസ്സിലായി. വേദ പിന്നീട് പറഞ്ഞു, അതെ ഇതിന്റെ പിന്നില് ആ കേശവന്റെ പിന്നില് അയാ വേറെ ആരൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. അയാളെ തന്നെ ഒരിക്കലും ഇത്രയും പണം അടിച്ചു മാറ്റിക്കൊണ്ട് പോകത്തില്ല. ആരൊക്കെ അയാളെ സപ്പോർട്ട് ചെയ്യാനും സഹായിക്കാനും ഉണ്ട്. അതെനിക്ക് മനസ്സിലായെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എസ് ഐ പറഞ്ഞു, ഓ നിനക്ക് അത്രയ്ക്ക് ധൈര്യമുണ്ടൊരു കാര്യം ചെയ്യാം, നീ ഇവിടെ കയറി ഇരുന്നിട്ട് നീ അങ്ങോട്ട് അന്വേഷിക്കാൻ പറയാ പറയാണ്. ഇത് കേട്ടപ്പോ നന്ദിനി പുറകെ ഇരുന്നിട്ട് വിനായകനോട് പറഞ്ഞു, ഇവളെല്ലാം കുളമാക്കുന്ന തോന്നേ, കണ്ടില്ലേ എസ് ഐനെ വെല്ലുവിളിക്കുന്ന കണ്ടോ, മിക്കവാറും ഇതോടുകൂടി നമ്മുടെ പൈസ പോവും. സ്റ്റേഷൻ കേസ് കൊടുക്കാൻ വന്നാൽ കേസ് കൊടുത്തോണ്ട് പോയാൽ മതി, ഇവള് കാരണം ഉള്ളതും കൂടെ നഷ്ടപ്പെടുന്ന തോന്നുന്നതൊക്കെ പറയണം. പക്ഷെ വേദ വിട്ടുകൊടുത്തില്ല. പോരാത്തിന് ദർശൻ ദർശനം നല്ല ഒന്നാം തന്നെ ഒരു വക്കീലല്ലേ, ദർശനം വാദിക്കുന്നുണ്ട്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ഒക്കെ കൊടുത്തിട്ട് അവര് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഇറങ്ങി കഴിഞ്ഞപ്പോ തന്നെ ദർശൻ പറഞ്ഞു, ഇനിയിപ്പൊ നോക്കിക്കോളൂ അവര്, നോക്കിയില്ലെങ്കിൽ നമുക്ക് എന്താന്ന് വെച്ചാൽ അടുത്ത നടപടികൾ ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. അവരാണ് പ്രതിനെ അന്വേഷിച്ച് കണ്ടെത്തണ്ടേ, അങ്ങനെ കണ്ടെത്തിയാൽ മാത്രം നമുക്ക് എന്തേലും അതുകൊണ്ട് പ്രയോജനം ഉള്ളെന്നൊക്കെ പറയണം. അങ്ങനെ അവര് പോയി കഴിഞ്ഞപ്പോ തന്നെ നന്ദിനി പറഞ്ഞു, നീ എന്തിനാ എസ് ഐയോട് ദേഷ്യപ്പെടാൻ പോയത്, അയാൾക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നേ, മിക്കവാറും ഞങ്ങളുടെ പൈസ മിക്കവാറും അയാള് തരാതിരിക്കും എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അതിന് അയാളല്ലല്ലോ പൈസ തരുന്നേ, പൈസ അടിച്ചുകൊണ്ട് പോയത് ചിട്ടിക്കമ്പനിക്കാരനല്ലേ, അയാളുടെ കയ്യിൽ നിന്നല്ലേ പൈസ മേടിക്കേണ്ടതെന്നൊക്കെ പറയണം. വിനായകൻ നന്ദിനിയെ വഴക്കുറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. വിനായകൻ ആകെപ്പാട് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ആ ഇത്രയും കാലം അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്, പക്ഷേങ്കിലും ഒരു പൈസ പോലും വീട്ടിൽ കൊടുക്കാതെ അങ്ങനെ സ്വരൂപിച്ച് വെച്ച് കൊടുത്താണ്. അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും അത് എട്ടിന്റെ പണി തന്നെയായെന്ന് മനസ്സിലായി. അങ്ങനെ അവര് വീട്ടിലേക്ക് വരുക. ഈ സമയം ആകെപ്പാടെ വിഷമിച്ചു പോയത് കമലയായിരുന്നു. മീനങ്കാരി വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റുന്നതിന് അപ്പുറമായിരുന്നു. ഒന്നും രണ്ട് ലക്ഷമല്ല, ആറ് ലക്ഷം രൂപ. അപ്പം ചിട്ടി കൂടിയിട്ട് ഇത്രയും കാലമായിട്ടും ഇവിടെ ആരോടും ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല, തന്നോടോ മാഷിനോടോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇത്രയും വലിയ കള്ളത്തരമാണ് വിനായകനും നന്ദിനിയോട് കാണിച്ചിരിക്കുന്നത്. ചോദിക്കുമ്പോഴൊന്നും ഒരു പൈസ പോലും ഇല്ല, ഒരു മരുന്ന് മേടിക്കാൻ പോലും ഇന്ന് വരെ പൈസ തന്നിട്ടില്ല. വീട്ടിലേക്ക് ചെലവിന് ചോദിച്ചിട്ടുണ്ടെങ്കിലോ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എണ്ണിച്ചൂട്ട് അപ്പം പോലെ കുറച്ച് പൈസ തരും, അതൊന്നിനും തികയത്ത് പോലുമില്ല. എന്നിട്ട് അവർ ഇത്രയും വലിയ കള്ളത്തരം കാണിച്ചോണ്ടിരിക്കുകയാണോ? തന്റെ മക്കള് ഇത്രമാത്രം അധപതിച്ചു പോയോ? അച്ഛനും അമ്മയും എല്ലാം മറച്ചു വെക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർത്തുമ്പോ കമലയ്ക്ക് സഹിച്ചില്ല. ഒന്നുമല്ലേലും മാഷിന്റെ മോനാണ്. അപ്പൊ ആ രീതിയിലാണ് ചെറുപ്പത്തിലെ വളർത്തിയത്. വളർത്തി വലുതായി കഴിഞ്ഞപ്പം ആ സ്വന്തം അച്ഛനും അമ്മയ്ക്കും തന്നെ പണി കൊടുക്കുമല്ലോ എന്ന് ഓർത്തോണ്ട് കമല വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നന്ദിനിയും വേദയൊക്കെ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ കമല അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുവാണ്. കമല എന്നിട്ട് ചോദിച്ചു, അല്ല വേദ, നിങ്ങളിത് എവിടെ പോയതാന്ന് ചോദിക്കുക. അതമ്മേ, അത് പിന്നെ ഞാൻ പുറത്തു പോയതാന്ന് പറയണ. അല്ല, നന്ദിനിയും വിനായകനും കൂടെ എവിടെ പോയതാന്ന് ചോദിക്കുക. പെട്ടെന്ന് വിനായകൻ പറഞ്ഞു, അത് പിന്നെ നന്ദിനിക്ക് എന്തോ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് പുറത്തു പോയതാന്ന് പറയാ. കള്ളത്തരം തന്നെ പറയണേ. ഇനിയിപ്പൊ ഇത് പറഞ്ഞ് അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ കള്ളത്തരം എല്ലാം പൊളിയൂലോ എന്ന് ഓർത്തിട്ടായിരുന്നു അങ്ങനെ പറഞ്ഞേ. ഈ സമയത്ത് കമലയ്ക്ക് സങ്കടവും ദേഷ്യമൊക്കെ വന്നു. കമല പറഞ്ഞു, മക്കള് സത്യം പറയുന്നില്ല, പിന്നെ മരുമക്കള് സത്യം പറയേണ്ട കാര്യമുണ്ടോ അല്ലെന്ന് ചോദിക്കണം. ഇത് കേട്ടതും വേദ പറഞ്ഞു, അതമ്മേ വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയാം. സ്വന്തം മകനായിട്ട് ഇവൻ പോലും എന്നോട് സത്യം പറയുന്നില്ല. ഒന്നും രണ്ടല്ല, അഞ്ച് ലക്ഷം അഞ്ചാറ് ലക്ഷം രൂപയാ പോയിരിക്കുന്നത്, എന്നിട്ട് പോലും അവൻ ഒരു വാക്ക് പോലും പറയണില്ല. പിന്നെ മരുമക്കളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവര് സത്യം പറയുമെന്ന് ചോദിക്കണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനിക്ക് ദേഷ്യം വന്നു. പൈസ പോയതിന്റെ ആ ഒരു ഇതിൽ നിൽക്കുമായിരുന്നു നന്ദിനി. അപ്പോഴാണ് കമല ഇങ്ങനത്തെ വർത്താനം കൂടെ പറയണേ. നന്ദിനിക്ക് ദേഷ്യം വന്നിട്ട് നന്ദിനി പറഞ്ഞു, അതേ ഞങ്ങളുടെ അല്ലേ പൈസ പോയെന്ന് ചോദിക്കുകയാണ്. കമല പറഞ്ഞു, അതിന് ഞാനൊന്നും പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ എന്താ? ഒരുപക്ഷെ നിനക്ക് നിങ്ങൾക്ക് ആർക്കേലും ഇത് ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ പറയാൻ മേലായിരുന്നോ? ഇത്രയും വലിയ ചിട്ടിയൊക്കെ കൂടിയിട്ട് ഒരു വാക്ക് പോലും ആരോടും പറഞ്ഞില്ലോ എന്ന് പറയണം. ഇത് കേട്ടതും വിനായകൻ പറഞ്ഞു, അല്ലമ്മേ അത് പിന്നെ പറയാൻ പറ്റിയില്ലെന്ന് പറയാം. വേണ്ട, ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണേ. ഇപ്പം മനസ്സിലായി നിങ്ങളൊക്കെ ഏത് തരക്കാരാന്നും എന്ത് തരക്കാരൊക്കെയാന്നും. ഇപ്പോഴും അച്ഛന് നിനക്കൊക്കെ വേണ്ടിയിട്ടാ കടന്ന് കഷ്ടപ്പെടുന്നത്, വീട്ടില് അടുപ്പ് പുകയാൻ വേണ്ടിയിട്ട്. പക്ഷെ നീയൊന്നും അത് ഇതുവരെയായിട്ട് കണക്ക് കൂട്ടിയിട്ടില്ല. നീയൊക്കെ നിന്റെ തോന്നിയാസം സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ചു, എന്നിട്ടോ ഇപ്പൊ കണ്ടില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനി പറഞ്ഞു, അതെ അമ്മ കൂടുതൽ വർത്താനമൊന്നും പറയണ്ടെന്ന് പറയണം. ഇത് കേട്ട വിനായകൻ പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കും നന്ദിനി എന്ന് പറയണം. ഞാനെന്തിനും മിണ്ടായിരിക്കണം. ഈ സമയം കമൽ പറഞ്ഞു, ഞാൻ എന്റെ മോനോടാ സംസാരിക്കുന്നേ, നിന്നോട് ഞാൻ സംസാരിച്ചില്ലെന്ന് പറയണം. നന്ദിനി പറഞ്ഞു, മോനോട് സംസാരിച്ചോ, കുഴപ്പമൊന്നുമില്ല, പക്ഷേ പോയത് ഞങ്ങളുടെ പൈസയാ, പൈസയുടെ കാര്യം പറയാനായിട്ട് അമ്മ സംസാരിക്കുന്നെങ്കിൽ ആ സമയത്ത് എനിക്ക് സംസാരിക്കാനുള്ള അവകാശം ഉണ്ടെന്ന് പറയണം. ഞാൻ എന്റെ ഭർത്താവിനോട് സംസാരിക്കും, പൈസയുടെ കാര്യം ചിലപ്പോൾ പറഞ്ഞിരിക്കും. ഞങ്ങളുടെ പൈസ പോയ കാര്യത്തിൽ അമ്മ ഇത്രമാത്രം ദണ്ണപ്പെടേണ്ട കാര്യമില്ല, അമ്മ ഇത്രമാത്രം ഉരുകേണ്ട കാര്യമില്ല എന്നൊക്കെ പറയണ. മുഖത്തടിച്ച പോലെയാണ് സംസാരമാണ് നന്ദിനി സംസാരിക്കുന്നത്. പെട്ടെന്ന് വേദ ചോദിച്ചു, എന്താ നന്ദിനിയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ, അമ്മ എന്നൊരു ചിന്തയൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, അമ്മയാണ് അമ്മയുടേതായ രീതിക്ക് നിൽക്കണം. ഞങ്ങളുടെ പൈസ പോയതാ, അതിന്റെ വിഷമം ഞങ്ങൾക്കാ ഉള്ളത്, അല്ലാതെ വേറെ ആരും ആ കാര്യത്തിൽ ബുദ്ധിമുട്ടണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. കമലയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കമല പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുന്ന സമയത്ത് വിനായകൻ പറഞ്ഞു, അമ്മേ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. നിന്റെ ഭാര്യ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ കൂടുതൽ തലയിടണ്ടാന്ന്. തലയിടുന്നില്ല, ഞാനല്ലെങ്കിൽ ആരല്ലേ, പെറ്റമ്മയ്ക്ക് ഇത്രമാത്രം വിലയുള്ളെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി, അത് മുമ്പേ ഞാൻ മനസ്സിലാക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറയാണ്. വേദയ്ക്കും ശ്രീജയ്ക്കും അവർക്കൊക്കെ സങ്കടമായിപ്പോയി. നന്ദിനി ഇങ്ങനെ പെരുമാറുന്നൊന്നും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. ഈ സമയത്ത് വിക്രമും ശ്രീനിവാസനും അവരെല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് കുറച്ച് ഗുണ്ടകൾ ചേർന്ന് അവരുടെ വണ്ടി തടയുവാണ്. അപ്പോഴേക്കും വിക്രത്തിന് അപകടം മണത്തു. പിന്നീട് വിക്രം ശ്രീനിവാസനോട്, സാർ ഇവിടെ ഇരുന്നോ, ഞാനന്ന് ഇറങ്ങട്ടെ എന്ന് പറയുന്നത്. ശ്രീനിവാസൻ പറഞ്ഞു, അങ്ങനെ നീ തന്നെ ഇറങ്ങണ്ട, ഞാനും കൂടെ ഇറങ്ങാന്ന് പറഞ്ഞവരെ ഇറങ്ങുവാണ്. അപ്പോഴേക്കും ഗുണ്ടകൾ വന്ന് പറഞ്ഞു. വിക്രം വിട്ടുകൊടുക്കാനായിട്ട് കൂട്ടാക്കില്ല. അങ്ങനെ അവിടെ കിടന്ന് അടി നടക്കുവാണ്. വലിയ അടി നടന്നു കഴിയുമ്പോഴത്തേനും വിക്രം അവന്മാരേക്ക് എതിരിടുന്നുണ്ട്. അപ്പൊ എന്തോ ഒരു കൊട്ടേഷന്റെ ഭാഗമായിട്ടായിരുന്നു അങ്ങനെ ചെയ്തേ. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. പിന്നീട് ഒരുത്തൻ വന്ന് വെട്ടിക്കഴിയുമ്പത്തേനും ശ്രീനിവാസന്റെ കൈ അങ്ങോട്ട് മുറിഞ്ഞു. ഈ കാഴ്ച വിക്രം കണ്ടു. വിക്രം ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. പെട്ടെന്ന് വിക്രം അങ്ങോട്ട് എളിയിലിരുന്ന് തോക്കം കൂടെ എടുക്കുകയാണ്. കാരണം ശ്രീനിവാസന്റെ കൂടെ പോകുമ്പോ എപ്പോഴും അവന്റെ കയ്യിൽ അതൊക്കെയുണ്ട്, തോക്കൊക്കെ ഉണ്ട്. തോക്ക് അവന്റെ നേരെ ചൂണ്ടിച്ചു. ദേ നീ ഇവിടുന്ന് അനങ്ങിയിട്ടുണ്ടെന്ന് നിന്നെ ഇവിടെ വെച്ച് തന്നെ ചുട്ട് കളയെന്ന് പറയണ. ഒരു നിമിഷം കൂടെ നിന്ന ഗുണ്ടകൾ വരെ ഞെട്ടിപ്പോയി. അവന്മാർ ഇങ്ങനൊരു കാര്യം പ്രതീക്ഷിച്ചല്ല. പിന്നീട് അവന്മാരങ്ങോട്ട് ഓടിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീനിവാസന്റെ അടുത്തേക്ക് വന്നിട്ട് വിക്രം ചോദിച്ചു, എന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിക്കണം. കൈക്കൂടെ ചോര ഒഴുകുന്നുണ്ട് ഭയങ്കരമായിട്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ശ്രീനിവാസൻ പറഞ്ഞു, സാരമില്ല, ചെറുതായിട്ടൊന്നും പറ്റിയതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല വിക്രം എന്നൊക്കെ പറയണം. പിന്നീട് അവരങ്ങോട്ടേക്ക് പോവാണ്. പക്ഷേങ്കിൽ ഈ കാര്യമെല്ലാം അറിഞ്ഞു കഴിയുമ്പോഴത്തേനും വേദയ്ക്ക് സഹിച്ചില്ല. വേദ അറിഞ്ഞു അങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നുള്ള കാര്യം, കവലയിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞപ്പം വേദയുടെ മനസ്സിടിഞ്ഞു. കാരണം വിക്രത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടാന്നൊരു ചിന്തയൊക്കെ വേദയുടെ മനസ്സിലുണ്ടായിരുന്നു, അവനെ നേർവഴിക്ക് നയിക്കാന്നുള്ളത്. പക്ഷെ ശ്രീകാര്യ ശ്രീനിവാസന്റെ കൂടെയാണെങ്കിൽ അവൻ ഈ വീണ്ടും തെറ്റുകളിലേക്ക് തന്നെ മടങ്ങി പോകണമെന്നുള്ള ചിന്ത വേദന മനസ്സിനെ വല്ലാതെ ഉലയ്ക്കുകയാണ്. എങ്ങനെയെങ്കിലും വിക്രത്തെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ വേദ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.